പ്രിയപ്പെട്ടവരെ, മുസ്ലിം ലീഗ് പാർട്ടിയിലെ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും അതുപോലെ തന്നെ ഭിന്നതകളും മാറ്റിവെച്ചുകൊണ്ട് ഐക്യകണ്ഠേനെ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സണായിട്ട് ഡോക്ടർ അനീഷ അധികാരമേൽക്കാൻ വേണ്ടി പോവുകയാണ്. തീർച്ചയായും അർഹിക്കുന്ന അംഗീകാരത്തോടു കൂടിയാണ് മുസ്ലിം ലീഗിന്റെ കൗൺസിലറായിട്ടുള്ള ഡോക്ടർ അനീഷ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ ആവാൻ വേണ്ടി പോകുന്നത്. നല്ല വിദ്യാഭ്യാസമുള്ള, അതിലുപരി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനോട് എല്ലാ കാലത്തും കൂറും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ അടിയുറച്ചു എന്നുകൊണ്ട് പാർട്ടിയുടെ എല്ലാ തീരുമാനങ്ങളും എല്ലാ കാലത്തും അംഗീകരിച്ചും പാർട്ടിയോട് എല്ലാ കാലത്തും നീതി പുലർത്തിക്കൊണ്ടുമുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് ഡോക്ടർ അനീഷക്ക് മുസ്ലിം ലീഗ് പാർട്ടി ഒരു അംഗീകാരം എന്നുള്ള രൂപത്തിൽ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ എന്ന സുപ്രധാനമായ ഒരു പദവിയിലേക്ക് മുസ്ലിം ലീഗ് പാർട്ടി അവരെ നിയോഗിച്ചിരിക്കുന്നത്. തീർച്ചയായും അവരതിന് അർഹയാണ്. കാരണം അവർ വനിതാ ലീഗിനൊക്കെ എല്ലാ പ്രവർത്തനങ്ങളിലും മുസ്ലിം ലീഗ് പാർട്ടിയുടെ ആദർശങ്ങളും പ്രത്യയശാസ്ത്രവും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് കായികമില്ലത്തിന്റെയും സീതി സാഹിബിന്റെയും ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിനെ രാജ്യവ്യാപകമായിട്ട് മുന്നോട്ട് പോകണമെന്നും ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് അതിനെ പിന്നോക്ക ന്യൂനപക്ഷ ദളിത് വിഭാഗങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാനുള്ള പാർട്ടിയാണ് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് എന്നുള്ള ഉത്തമ ബോധ്യമുള്ള ഒരു സ്ത്രീയാണ്. അതുപോലെ തന്നെ പാർട്ടി എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും അംഗീകരിക്കുക എന്നുള്ള മുസ്ലിം ലീഗുകാരന്റെ കടമ, ഉത്തരവാദിത്വം അത് ഭംഗിയായിട്ട് ആ അംഗീകരിച്ചുകൊണ്ട് ഒരു അച്ചടക്കമുള്ള പാർട്ടി പ്ര പ്രവർത്തകയായിട്ടാണ് അവരെല്ലാ കാലത്തും പ്രവർത്തിച്ചിട്ടുള്ളത്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മുനിസിപ്പാലിറ്റിയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ അവരും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ഇരുപത്തിയൊന്ന് കൗൺസിലർമാർ വിജയിച്ച് എത്തിയപ്പോൾ തീർച്ചയായും അവർക്ക് അന്ന് തന്നെ ചെയർപേഴ്സൺ ആവാനുള്ള എല്ലാ യോഗ്യതയും ഉണ്ടായിരുന്നു. അന്ന് മുസ്ലിം ലീഗ് പാർട്ടിയിലുണ്ടായിരുന്ന ബുഷ്ര ഷബീർ ഇതിനു മുൻപ് അഞ്ച് വർഷം മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ ആയതുകൊണ്ട് അവരെ വീണ്ടും അവർ ചെയർപേഴ്സൺ ആക്കണ്ട എന്നുള്ള ഒരു അഭിപ്രായം പാർട്ടിയിൽ ഉണ്ടായപ്പോഴും പാർട്ടിയുടെ ഭൂരിപക്ഷ തീരുമാനത്തിനനുസരിച്ച് ബുഷ്രക്ക് തന്നെ വീണ്ടും പാർട്ടി ഒരു അവസരം കൂടി നൽകാൻ വേണ്ടി തീരുമാനിച്ചപ്പോഴും യാതൊരു മടിയും കൂടാതെ അത് അംഗീകരിച്ചുകൊണ്ട് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിൽ അടിയുറച്ചുകൊണ്ട് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ സ്ഥാനമാണ് പാർട്ടി എനിക്ക് ഏൽപ്പിച്ചത് എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി ആ സ്ഥാനം സ്വീകരിച്ചുകൊണ്ട് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ആ സ്ഥാനത്തോട് നീതി പുലർത്തിക്കൊണ്ട് മാന്യമായിട്ട് പ്രവർത്തിക്കുന്ന ഈ ഒരു സ്ത്രീക്ക് തന്നെയാണ് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ ആവാനുള്ള കൂടുതൽ അർഹത എന്നുള്ളത് കൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗ് പാർട്ടി ഐക്യകണ്ഠേന അത്തരത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ ആകെയുള്ളത് മുപ്പത്തിരണ്ട് കൗൺസിലർമാരാണ്. അതിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഇരുപത്തിയൊന്ന് പേരുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയോ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒന്നും പിന്തുണയില്ലാതെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഇരുപത്തിയൊന്ന് അംഗങ്ങളുണ്ടാകും. മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് അധികാരത്തിൽ ഇരിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ് കോട്ടക്കൽ മുനിസിപ്പാലിറ്റി. അതിലിപ്പോൾ ബുഷ്ര ഷബീർ രാജിവെച്ചതോടുകൂടി അത് ഇരുപതായിരിക്കുകയാണ്. മാത്രമല്ല, മുസ്ലിം ലീഗിൻ്റെ ഒരു കൗൺസിലർ വിദേശത്തായതിനാൽ അവർ ഈ അയോഗ്യയായിരിക്കുകയാണ്. അതിലൂടെ ഇപ്പോൾ മുസ്ലിം ലീഗ് പാർട്ടിക്കുള്ള പത്തൊമ്പത് അംഗങ്ങളിൽ ഈ പത്തൊമ്പത് അംഗങ്ങളുടെയും ഒരു വോട്ടോടുകൂടി തന്നെ ഡോക്ടർ അനീഷ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുകാരി, ആ പത്തൊമ്പത് വോട്ടോട് കൂടി തന്നെ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ ആകുന്ന ഒരു സുന്ദരമായിട്ടുള്ള ആ ഒരു മുഹൂർത്തത്തിലേക്കാണ് ഇവിടെ പോകാൻ വേണ്ടി പോകുന്നത്. മുസ്ലിം ലീഗ് പാർട്ടിയിലുണ്ടായിരുന്ന എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും അതുപോലെ തന്നെ ഭിന്നതകളും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് കോട്ടക്കൽ മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയെ തന്നെ പിരിച്ചു വിട്ടുകൊണ്ട് മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി ഒരു സുപ്രധാനമായ ഒരു തീരുമാനങ്ങളൊക്കെ എടുത്തുകൊണ്ടും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ പിന്തുണയോടുകൂടി അധികാരത്തിലെത്തിയ മൂസിനെയും പി പി ഉമ്മറിനെയും ഒക്കെ കൊണ്ട് രാജിവെപ്പിച്ചുകൊണ്ടും മുസ്ലിം ലീഗ് പാർട്ടി സുപ്രധാനമായിട്ടുള്ള ഒരു ചുവടുവെപ്പ് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ മുസ്ലിം ലീഗിൻ്റെ ഒരു അഡ്ഹോക്ക് കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചുകൊണ്ട് മുഴുവൻ പത്തൊമ്പത് പേരെ കൊണ്ടും മുസ്ലിം ലീഗിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ടുള്ള ഡോക്ടർ അനീഷയ്ക്ക് വോട്ട് ചെയ്യിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയും അത് എങ്ങനെ ചെയ്യിപ്പിക്കണമെന്നുള്ളതൊക്കെ അവസാനം വരെ മുസ്ലിം ലീഗ് പാർട്ടിയുടെ ഭാരവാഹികൾക്ക് വളരെ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തമെല്ലാം അഡ്ഹോക്ക് കമ്മിറ്റിയും അതുപോലെ തന്നെ പത്തൊമ്പത് അംഗ കൗൺസിലർമാരും വളരെ അച്ചടക്കത്തോടു കൂടിയും വളരെ ഐക്യത്തോടു കൂടിയും അത് പൂർത്തീകരിക്കും. തീർച്ചയായിട്ടും ഡോക്ടർ അനീഷ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സണാകും. അതിനുശേഷം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരും അതുപോലെ തന്നെ യൂത്ത് ലീഗിൻ്റെ എം എസ് എഫിൻ്റെയും പ്രവർത്തകർ ഒക്കെ എസ് ടി യുവിൻ്റെ ഒക്കെ പ്രവർത്തകർ ഉൾക്കൊണ്ടുകൊണ്ട് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ വമ്പിച്ച മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രകടനമുണ്ടാകും, അല്ലെങ്കിൽ ഒരു ആഘോഷമുണ്ടാകും. അതാണ് യഥാർത്ഥത്തിലുള്ള ഒരു ഒരു ആഘോഷം. അതിൽ മുസ്ലിം ലീഗിൻ്റെ പത്തൊമ്പത് കൗൺസിലർമാരും അതിൽ പങ്കെടുക്കും. സി പി എമ്മിൻ്റെ പിന്തുണയോടുകൂടി അധികാരത്തിലേറിയ മൂസിനെയും അതുപോലെ തന്നെ പി പി ഉമ്മർ അടക്കമുള്ളവരൊക്കെ അനീഷയ്ക്ക് വോട്ട് ചെയ്തുകൊണ്ട് ആ വമ്പിച്ച മുസ്ലിം ലീഗിൻ്റെ ആഘോഷ പരിപാടിയിൽ അവരൊക്കെ പങ്കെടുക്കും. ആ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിനാണ് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലെയും കേരളത്തിലെയുമുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും അതുപോലെ തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെയും ഒക്കെ പ്രവർത്തകർ കാത്തിരിക്കുന്നത്. ഡോക്ടർ അനീഷയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായിട്ട് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ ആവാൻ വേണ്ടി പോകുന്നത്. ഡോക്ടർ അനീഷയെ ഒരായിരം അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയുടെ ഒരു മുഖച്ഛായ തന്നെ മാറ്റാൻ താങ്കൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.